ജനങ്ങൾക്ക് ഒരുപാട് പ്രതികാരം ചെയ്യാനുണ്ട്. ഇപ്പോ ഗോഡ് ഫാദർ സിനിമയില് എൻ എൻ പിള്ള, വിജയരാഘവന്റെ അച്ഛൻ, വിജയരാഘവന്റെ അച്ഛന്റെ പേരൊന്നും അദ്ദേഹത്തിന് വേണ്ട, മലയാളത്തിന്റെ മഹാനടനാണ്, നാടകാചാര്യനാണ്. എൻ എൻ പിള്ളയുടെ അഞ്ഞൂറാനെന്നോ മറ്റു പേരുള്ള ഒരു കഥാപാത്രമാണ് ഗോഡ് ഫാദർ സിനിമ കണ്ടിട്ടുള്ളവർ. അദ്ദേഹം ചോദിക്കുന്നുണ്ട് ആ സിനിമയില്, അല്ലേ, എന്താണ് മറക്കണോടോ, എന്തെല്ലാം ഞാൻ മറക്കണം? ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുമ്പോ ജനങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യമുണ്ട്. നോട്ട് നിരോധനം നമുക്ക് മറക്കാൻ പറ്റുമോ? മണിക്കൂറുകൾ ആളുകൾ ക്യൂവിൽ നിന്ന് കുഴഞ്ഞു വീണ് മരിച്ച ദുരിതം നമുക്ക് മറക്കാൻ പറ്റുമോ? എല്ലാവരുടെയും അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ ഇട്ട് തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചത് നമുക്ക് മറക്കാൻ പറ്റുമോ? രണ്ടു കോടി തൊഴിലവസരം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പട്ടാളത്തിൽ പോലും കരാർ നിയമനമാക്കിയത് നമുക്ക് മറക്കാൻ പറ്റുമോ? കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന് പറഞ്ഞിട്ട് കർഷകൻ ഈ കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. ഇടുക്കിയിലാണ് ഒരു വൃദ്ധ ദമ്പതികൾ അവരുടെ കിഡ്നി വിൽപ്പനയ്ക്കുണ്ട് എന്ന് വീടിന്റെ മുമ്പിൽ ബോർഡ് എഴുതി വെച്ചത് ഈ ഇടുക്കി ജില്ലയിലല്ലേ? വെള്ളത്തൂവലില്. നമുക്ക് മറക്കാൻ പറ്റുമോ? നമുക്ക് മറക്കാൻ പറ്റില്ല. പെട്രോളിന് അൻപത് രൂപയാക്കാം എന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചത് മറക്കാൻ പറ്റുമോ? ഗ്യാസിന് നാനൂറ് രൂപയാക്കാം എന്ന് നമ്മളെ പറഞ്ഞു പറ്റിച്ചത് മറക്കാൻ പറ്റുമോ? ഇതൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കേരളം കടന്നിരിക്കുകയാണ്. ബി ജെ പിയുടെ കേന്ദ്ര ഭരണത്തെയും കേരളത്തിലെ പിണറായി സർക്കാരിന്റെയും ജനദ്രോഹ നടപടികൾ ഒന്നൊന്നായി എണ്ണിപ്പറഞ്ഞിരിക്കുകയാണ് P C Vishnunath M L A. Note നിരോധനം, കർഷക മരണങ്ങൾ, പെട്രോൾ വില വർധന, ഗ്യാസ് വില വർധന എന്നിങ്ങനെ കേരളത്തിലെയും കേന്ദ്രത്തിലെയും സർക്കാരുകളുടെ പാഴ്വാക്കുകളുടെയും ജനദ്രോഹ നടപടികളെയും കുറിച്ച് പി സി വിഷ്ണുനാഥ് നടത്തിയ പ്രസംഗം കേൾക്കാം.
ഇവിടെ പിണറായി വിജയൻ പറഞ്ഞു പത്ത് വർഷത്തേക്ക് കേരളത്തിൽ വിലക്കയറ്റം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. മറക്കാൻ പറ്റുമോ നമുക്ക്? മറക്കാൻ പറ്റില്ല. വൈദ്യുതി ചാർജ് കൂട്ടിയത് മറക്കാൻ പറ്റുമോ? വെള്ളക്കരം കൂട്ടിയത് മറക്കാൻ പറ്റുമോ? ബസ് ചാർജ് വർദ്ധിപ്പിച്ചത് മറക്കാൻ പറ്റുമോ? ഭൂനികുതി കൂട്ടിയത്, കെട്ടിട നികുതി കൂട്ടിയത്, പെർമിറ്റ് ഫീസ് കൂട്ടിയത്, രജിസ്ട്രേഷൻ ഫീസ് കൂട്ടിയത്, പെട്രോളും ഡീസലിനും രണ്ട് രൂപ വെച്ച് അധികം സെസ് സാമൂഹ്യ പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞ് പറ്റിച്ച് ഏഴു മാസം പെൻഷൻ കുടിശ്ശികയാക്കിയത് മറക്കാൻ പറ്റുമോ? പള്ളിക്കൂടത്തിൽ കൊച്ചുങ്ങളുടെ ഉച്ചഭക്ഷണം പ്രതിസന്ധിയിലാക്കിയത് മറക്കാൻ പറ്റുമോ? ആശുപത്രിയിൽ മരുന്നില്ലാതാക്കിയത് മറക്കാൻ പറ്റുമോ? കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കൊടുക്കാത്തത്, പെൻഷൻ കൊടുക്കാത്തത് മറക്കാൻ പറ്റുമോ? ഇതെല്ലാം ഓർമ്മയുള്ളപ്പോ പിന്നെ ഇവർക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? എന്തിനാണ് ഇവർക്ക് വോട്ട്